ഗാന്ധിഭവൻ ഇന്റർനാഷണൽ സ്പെഷ്യൽ സ്കൂളിന് കെട്ടിടം നിർമ്മിച്ചു നൽകി ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ. ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം L I C senior divisional manager S Premkumar നിർവഹിച്ചു.
എല്ലാവർക്കും അറിയാവുന്ന പോലെ സ്നേഹത്തിന്റെ പ്രതീകമാണ് L I C of India എന്ന് പറയുന്നത്. സ്നേഹത്തിന്റെ ഒരു പ്രതീകമാണ് ഗാന്ധി ഭവൻ എന്ന് പറയുന്നത്. അങ്ങനെ സ്നേഹത്തിന്റെ പ്രതീകമായ രണ്ട് സ്ഥാപനങ്ങളുടെ സ്റ്റാഫ് അംഗങ്ങളും അന്തേവാസികളും ഒരുമിച്ചിരിക്കുന്ന ഒരു മുഹൂർത്തമാണ് നമുക്കിവിടെ ഇന്ന് കാണാൻ കഴിയുന്നത്.
മൂവായിരം സ്ക്വയർ ഫീറ്റിലുള്ള ബഹുനില കെട്ടിടം എഴുപത് ലക്ഷത്തോളം മുതൽ മുടക്കിലാണ് പണി കഴിപ്പിച്ചത്. ഈ മന്ദിരത്തിൽ ഓട്ടിസം വിദ്യാർത്ഥികൾക്കായി നാല് ക്ലാസ് റൂമുകളും ഫിസിയോതെറാപ്പി യൂണിറ്റും പ്രവർത്തിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
കാരണം എൽ ഐ സി എന്ന് പറയുന്നത് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനാണ്. ജീവിതത്തിനൊരു ഇൻഷുർ നൽകുന്ന ഒരു സ്ഥാപനമാണ്. ആരോരുമില്ലാത്ത ഞങ്ങളുടെ മക്കൾ, ആ, ഇവിടെ സാറ് സൂചിപ്പിച്ചു, കാട്ടിൽ നിന്ന് പാമ്പിഴയുന്നത് പോലെ ഇഴഞ്ഞ മണികണ്ഠൻ ഉൾപ്പെടെ ഇന്ന് മനുഷ്യരെ പോലെ ജീവിക്കുവാൻ അവർ പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, ഓടിക്കളിക്കുന്നു. അങ്ങനെ എല്ലാം ചെയ്യാൻ കഴിഞ്ഞത് ഗാന്ധി ഭവന്റെ സ്പെഷ്യൽ സ്കൂളിൽ ആ മക്കൾ എത്തിയത് കൊണ്ടാണ്.
ഇരുപത്തൊന്ന് വർഷമായി ഗാന്ധി ഭവനിൽ ഭിന്നശേഷി കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന കേരള സർക്കാർ അംഗീകാരമുള്ള സ്ഥാപനമാണ് ഗാന്ധിഭവൻ ഇന്റർനാഷണൽ സ്പെഷ്യൽ സ്കൂൾ.